ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel.
അസ്സലാമലൈക്കും, welcome back to my channel.
അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക്
സ്വാഗതം.
സ്വാഗതം. അപ്പോൾ നമ്മൾ കുറേ ദിവസമായി നമ്മൾ ഡേ ഇൻ ലൈഫ് രാവിലത്തെ റൊട്ടീനൊക്കെ എടുത്തിട്ട് കുറേ ദിവസമായിക്കണു. അപ്പം ഇന്നെന്തായാലും നമുക്കൊരു എപ്പോഴും ഒരേ മാതിരി അല്ല, എന്തായാലും നമുക്കൊരു വെറൈറ്റി ആയിട്ട് എടുക്കാം വിചാരിച്ചു. സന വെറൈറ്റി ഇതാ വെറൈറ്റി.
എന്നാ വെറൈറ്റി? നേരത്തെ മീൻ കാണും.
നേത്ത്
മീൻ.
നേരത്ത് ഇഷ്ടമുള്ള മീനൊക്കെ എന്തായാലും ഓല് വെച്ചുണ്ടാക്കി ഓർക്ക് പൊരിച്ചൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് പേര് ഇത് ഇങ്ങനെ അല്ലാതെ അങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്ക് ഈസിയാണ് പണി ഏതോ അതാ നമ്മൾ നോക്കുള്ളൂ. തോനെ പരി തോനെ പണിയുള്ള പരിപാടിക്കൊന്നും നിൽക്കൂല. അപ്പം നമ്മളിപ്പോൾ എന്തായാലും രാവിലെ സ്കൂൾക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ നാളെ തിങ്കളാഴ്ച മുതൽ എല്ലാവർക്കും സ്കൂളിൽ നമ്മുടെ ക്വാർട്ടർലി എക്സാമാണ്. നാട്ടിലത്തെ എല്ലാം കഴിഞ്ഞിട്ട് എല്ലാവരും സ്കൂൾക്ക് ലീവൊക്കെ കഴിഞ്ഞ് സ്കൂൾക്ക് പോകാൻ തുടങ്ങിയിട്ടുണ്ടാവും. നമുക്ക് ഇവിടെ തുടങ്ങിയിട്ടില്ല. അപ്പോൾ ഒരുപാട് പേര് ഇപ്പോഴും വീഡിയോയിൽ എന്താ പറയുന്നത് വെച്ചാൽ, നിങ്ങളുടെ മക്കൾക്ക് മാത്രമേ ലോകത്ത് സ്കൂളുള്ളൂ, ഞങ്ങളെ മക്കൾക്കൊന്നും ലോകത്ത് സ്കൂളില്ലേ, അങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അത് ഓർക്ക് ശരിക്കും പറഞ്ഞാൽ ഓരോരോ നാട്ടിലത്തെ രീതിനെ കുറിച്ച് അറിയാനായിട്ടാണ്. ഇപ്പോൾ ഗൾഫിൽ സ്കൂൾ ഉണ്ടാവുന്ന ലീവുള്ള സമയത്ത് നാട്ടിൽ സ്കൂൾ ഉണ്ടാവും. അതേമാതിരി തന്നെയാണ് ഇപ്പോൾ അവിടെ സ്കൂളില്ലാത്ത സമയത്ത് ഇവിടെ സ്കൂൾ ഉണ്ടാവും. ഓരോരോ ഇതുകൾ തമ്മിൽ നമ്മളെ ഭരണങ്ങൾ തമ്മിൽ മാറുമ്പോൾ അതിൻ്റെതായ വ്യത്യാസം ഉണ്ടാവും. ഇപ്പോൾ അവിടെ സ്കൂള് ഇപ്പോൾ ആനുവൽ എക്സാം കഴിഞ്ഞിട്ട് അവിടെ സ്കൂൾ പൂട്ടുന്ന സമയത്ത് ഇവിടെ ആനുവൽ ഡേ എക്സാം ആയിരിക്കും. അവിടെ തുറക്കുന്ന സമയത്ത് ഇവിടെ ലീവായിരിക്കും. ഏകദേശം നമ്മുടെ ഗൾഫത്തെ ഒരേ ഇതന്നെയാണ് സ്കൂളുകളുടെ തമ്മിൽ. പക്ഷെ സമയം ഒന്നെന്ന് മാത്രമേ ഉള്ളൂ, ബാക്കിയുള്ള കണ്ടീഷനുകളൊക്കെ വേറെ വേറെയാണ്. അപ്പോൾ ഇപ്പോഴും സ്കൂള് ലീവ് മക്കൾക്ക് സ്കൂളിലെന്ന് പറയുന്നവരടുത്ത് മാത്രം എനിക്ക് ഒന്ന് പറയാനുള്ളൂ. എന്താ വെച്ചാൽ ഞങ്ങളെ കഴിഞ്ഞിട്ടില്ല. ഞങ്ങളെ സിലബസ് വേറെ, അവിടുത്തെ സിലബസ് വേറെ, അവിടുത്തെ സിലബസ് ഇവിടുത്തെ സിലബസും തമ്മിൽ എപ്പോഴും ഒത്തൊരുമിച്ച് പോവില്ല. അവിടെ ലീവുള്ളപ്പോൾ ഇവിടെ സ്കൂളുണ്ടാവും. അപ്പോൾ എന്തായാലും ലീവ് കഴിഞ്ഞിട്ട് നമുക്ക് തിങ്കളാഴ്ച പതിനഞ്ചാം തീയതി മുതൽ ഇരുപത്തഞ്ചാം തീയതി വരെക്കും എക്സാമാണ്. ശരിക്കും പറഞ്ഞാൽ ഏഴ് എക്സാം എല്ലാം കൂടെ നടുവിൽ വലിയ കുട്ടികൾക്ക് എക്സാം ഉണ്ടാവും. അപ്പോൾ നടുവിൽ ബിറ്റ് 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 ബിറ്റായിട്ട് ഇപ്പം ഇന്ന് എക്സാം ഉണ്ട് പറഞ്ഞാൽ നാളെ ഉണ്ടാവില്ല. അങ്ങനെ വിട്ട് വിട്ട് പോയ കാരണമാണ് ഇരുപത്തഞ്ചാം തീയതി വരെക്കും എക്സാം. അത് കഴിഞ്ഞ് നമുക്കൊരു വൺ വീക്ക് സ്കൂൾ ലീവാണ്. ഒരു വൺ വീക്കാണ്, ഒരു മാസം.
വൺ വീക്കില്ല, ഒരു മാസം.
സാധനം റെഡിയായിട്ട് സ്കൂൾക്ക് അങ്ങനെ പോണുണ്ട്. അങ്ങനെ സ്കൂൾക്ക് പോയിട്ടുണ്ട്. സാധനക്ക് ഏകദേശം ഒരു എട്ട് പത്തിന് സ്കൂൾ ഓട്ടോറിക്ഷ വരും. ഇതിലൊരു പതിനഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് ഫാസ്റ്റാണ്. ഈ അഞ്ച് മിനിറ്റ് വാച്ചിൽ പത്ത് മിനിറ്റ് അഞ്ച് മിനിറ്റ് ഫാസ്റ്റ് വെച്ചാലേ ഇവിടെ നടക്കുകയുള്ളൂ. അപ്പോഴാണ് ആ സമയം വേഗമായിരിക്കണം. ആ പത്ത് മിനിറ്റ് മുന്നേ റെഡി ആയിട്ട് നിൽക്കുള്ളൂ. ഇല്ലെങ്കിൽ ഇനിയും സമയമുണ്ട് ഇനിയും സമയമുണ്ട്. ഈ ഒരു ക്ലോക്കിൽ പത്ത് മിനിറ്റ് ഫാസ്റ്റ് ആയിരിക്കും. ആ ഒരു ക്ലോക്ക് റൂമത്തെ ക്ലോക്കിൽ എന്നും പോലെ കറക്റ്റ് ആയിരിക്കും. അപ്പോൾ അതേപോലെ സ്കൂൾക്ക് കെട്ടുന്ന വാച്ചിലും അഞ്ച് മിനിറ്റ് ഫാസ്റ്റ് ആയിരിക്കും. അപ്പോൾ സമയം ഫാസ്റ്റ് വെച്ചാലാണ് സ്കൂൾക്ക് പോണ കാര്യങ്ങളൊക്കെ നടക്കുകയുള്ളൂ. നമ്മളിപ്പോൾ കൊണ്ടാക്കി കൊടുക്കേണ്ടതല്ല. ആ സമയത്തിന് സമയത്തിന് ഓട്ടോറിക്ഷക്കാരൻ വരും. ഇവനിക്ക് എട്ട് മുപ്പത്തഞ്ചിന് ഓട്ടോറിക്ഷക്കാരൻ വരും മിയാസിന്. അപ്പോൾ മിയാസിന് പിന്നെ ഒരു പത്ത് മിനിറ്റേ ഉള്ളൂ. ആ ഒരു പത്ത് മിനിറ്റിൽ ഇപ്പോൾ വേണ്ട ട്രൗസർ ഇട്ടിട്ടില്ല, ഇതിട്ടിട്ടില്ല, ജഡ്ഡി മാത്രം ഇട്ടിട്ട് ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇതൊക്കെ ഞാൻ ഇട്ട് കൊടുക്കണം. അപ്പോൾ എല്ലാവരും ഞങ്ങളുടെ മക്കളൊക്കെ ഒറ്റക്കല്ലേ ഇടുക എന്നൊക്കെ ചോദിക്കണ്ടാവും. ഞങ്ങളുടെ മക്കൾ ഒറ്റക്ക് ഇടൂല, ഇടൂ. യൂണിഫോം അവ അവർക്കേതായ തോന്നണം, അവർക്കേതായി തോന്നുമ്പോൾ അവരെന്തായാലും ഇടും. അപ്പോൾ ഓണം കഴിഞ്ഞു, എല്ലാവരുടെ പൂട്ടും കഴിഞ്ഞു. ഞങ്ങൾക്ക് ഇപ്പോഴാണ് ഓണം, ഓണപ്പൂട്ടൊക്കെ മിയാസേ. ഫസ്റ്റ് നമുക്ക് സ്നാക്സിൽ തുടങ്ങാം. സ്നാക്സ് മുതുക്ക് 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 ഇപ്പം എടുക്കാതെ ഈ ഒരു മുറുക്കില്ല, നല്ല ടേസ്റ്റാണ് ഇതിൽ കണ്ടു കടിച്ചിട്ട് പാതി വെച്ചിരിക്കുന്നത്. ഇത് ആർക്കൊക്കെ ഇടാ? ഉണക്കാവും ഫ്രണ്ട്സിനാ ആക്കാ.
ഞങ്ങൾക്ക്
ഇന്നലെ വൈകുന്നേരം വെച്ച ഫിഷ് കറി ഉണ്ടായിരുന്നു. അപ്പൊ പിന്നെ അതിൽ മീനില്ലാണ്ട് വെറും മീൻ ക മീനിന്റെ ചാറ് മാത്രം. പിന്നെ ഉള്ളത് ഇന്ന് ഓലിക്ക് അല്ല, ഇന്ന് ഓലിക്ക് ചോറില്ല.
മുട്ട ദോശ.
ഇന്ന് ഓലിക്ക് എന്താണെന്നറിയോ, ഒരു ആംപ്ലേറ്റ്, പിന്നെ ഇത് കുട്ടി ദോശ.
മുട്ട ദോശ.
ഇതാ ചെറിയ ചെറിയ കുട്ടി ദോശ. ഇതാവുമ്പോ വേഗം പൊട്ടിച്ച് തിന്നണ്ടല്ലോ.
முட்டை தோசை சொன்னா சரி, இது சாதா
മുട്ട ഇതാ ഇത് വെച്ചിരിക്കുന്ന ആംപ്ലേറ്റ്.
முட்டை தோசை சொன்னா முட்டை
മുട്ട ദോശ, മുട്ട ദോശ.
ഇത് നാടൻ കോഴി മുട്ടയാണ്.
சாதா தோசை.
ഞങ്ങള് നമ്മളെ നാട്ടിലില്ലേ, അവിടെ നാടൻ കോഴി മുട്ടയ്ക്ക് എത്ര വെച്ചാൽ കമന്റ് ചെയ്യാം. ഇവിടെ ഒന്നിന് ഒമ്പത് രൂപ ഉണ്ടായിരുന്നുള്ളൂ. ഒമ്പതിന്ന് പത്തുക്കെത്തി, പത്തുന്ന് പതിനൊന്നൊക്കെ എത്തി. ഇതാണ് പിന്നെ അവനക്ക് വേണ്ട വെള്ളം. അപ്പൊ മിയാസിനെ ഓട്ടോറിക്ഷ കയറ്റാൻ വേണ്ടിയിട്ട് പോവുകയാണ്. മിയാസിനെ എന്തിനാ രണ്ട് കുടം ചോദിച്ചാല് നമുക്ക് കുടിക്കണ വെള്ളം താഴ്ത്തുനിന്ന് എടുക്കണം, രണ്ട് രണ്ട് കുടം. അപ്പൊ പിന്നെ എന്തായാലും ഞാൻ ഇറങ്ങി വരികയാണ്. അപ്പൊ ഈ പൈപ്പിന്റെ അടുത്ത് കുടം വെച്ചിട്ട് പോയിട്ട് വരുമ്പോ വെള്ളം നിറച്ചിട്ട് മേലൊക്കെ എടുത്തിട്ട് വരാൻ വേണ്ടിയിട്ടാണ്. ഒരു റൗണ്ടിൽ തന്നെ എല്ലാ പണിയും കഴിയുമല്ലോ. വാ പോവാ, ഞാൻ വന്ന് നിറച്ചോണ്ട് വാ. അപ്പൊ ഇതാണ് നമ്മുടെ കുടിക്കണ വെള്ളം. വാ പോളാ, നടാ കേട്ട് തുറ. മിയാസ് എപ്പോഴും ഇവിടുന്നാണ് ഓട്ടോറിക്ഷ കയറല്. ഇപ്പൊ നേരത്തെ റെഡി ആയി കഴിഞ്ഞാൽ ഓട്ടോറിക്ഷക്കാരൻ ഇവിടുന്ന് വളക്കാൻ കുറച്ച് സമയം എടുക്കണ കാരണം കൊണ്ട് റെഡിയായ മുമ്പർത്ത് നമ്മുടെ റോഡിന്റെ മുമ്പർത്ത് വന്ന് നിൽക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞങ്ങള് ഞാനും മിയാസും റോഡിന്റെ അവിടേക്ക് പോവാണ്.
அம்மா, இப்ப பத்து ரூபாய் குடிச்சிச்சுல, அது செலவு காசு வாங்கி சாப்பிடாம பென்சில் ஆச்சு வாங்கிக்கலாம்ல.
ആ അയ്യോ, നീ പെൻസിൽ വാങ്ങണ ആളാ? അപ്പാടാ മുഖം നോക്കട്ടെ. പെൻസിൽ വാങ്ങണ ആളുടെ മുഖം. അന്നൊക്കെ രണ്ട് പെൻസിൽ വാങ്ങി തന്നെ എന്നാ പണ്ണേ?
அந்த பென்சிலு பேக்குள்ள எங்கேயோ விழுந்துச்சு.
രണ്ട് പെൻസിൽ തിങ്ങിട്ടിയാ?
இங்கள விழுந்துச்சு, பேக்குள்ள தேடணும்.
തേടணுமா?
அதான் சொல்றேன்.
എങ്ക പോറ?
பென்சில் வேணும்.
അഞ്ചു രൂപയ്ക്ക് മട്ടും പെൻസിൽ വാങ്ങിട്ട് വാ. ഇപ്പൊ മുമ്പത്തെ ഒരു കട ഉണ്ട്. അവന്റെ അബ്ബ അവനക്ക് പത്ത് രൂപ കുറെ ഇരിക്കണ പൈസ വെച്ചിട്ട് ക്യാൻറ്റീനിൽ കഴിക്കാൻ പറ്റും. നമ്മൾ എപ്പോഴെങ്കിലൊക്കെ കൊടുക്കുള്ളൂ. അപ്പൊ കൊടുത്തപ്പോ പത്ത് റുപ്യ ഉണ്ട്. എനിക്ക് പെൻസിൽ ഇല്ല. ഞാൻ അഞ്ചു റുപ്യക്ക് പെൻസിൽ വാങ്ങിയിട്ട് അഞ്ചു രൂപക്ക് സ്കൂളിൽ കൊണ്ടുപോയി ബിസ്ക്കറ്റ് വാങ്ങി തിന്നാൻ വേണ്ടിട്ട് നിൽക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ മുമ്പത്തുള്ള കട, നമുക്ക് വീടിന്റെ മുമ്പത്തെ ഒരു കടയൊക്കെ ഉണ്ട്. നമ്മുടെ ഓട്ടോറിക്ഷമാൻ വന്നു.
Miyas അതാ പോണു. വേഗം ഓട്ടോറിക്ഷക്കാരൻ വേഗം വന്ന് വേഗം കയറ്റിയിട്ട് പോവും. അപ്പോൾ ഓനങ്ങനെ പോയി. സന പിന്നെ ഓട്ടോറിക്ഷക്കാരൻ അവിടുന്ന് തന്നെ അവളെ കൊണ്ടുപോകും. ഓള് എട്ട് മണിക്ക് പോണ കാരണം കൊണ്ട്. അപ്പം ഇനി ഒക്കെ എല്ലാവരും പോയി. ഇനിയിപ്പോൾ ഒരാളെ ജോലിക്ക് അയച്ചു വിടാനുള്ള ഒരു പണിയും കൂടി എനിക്കുണ്ട്. അത് കഴിഞ്ഞാൽ നമുക്ക് നമ്മളുടെ വീട്ടിലത്തെ പണി നടക്കണം. ഇപ്പോൾ ഈ ഒരു വീടിൻ്റെ ഫുള്ളും നമ്മൾ ഈ ഒരു പ്രദേശം ഫുള്ളും വാഴമരവും നല്ല പച്ചപ്പൊക്കെ ഉള്ള നല്ല ഒരു ഇതാണ്. നല്ല കാണാൻ നല്ല ലുക്ക് ഉണ്ടാവും. ഇതിൻ്റെ പേരാണ് നമ്മുടെ നാട്ടിൽ എന്ത് പൂവാ പറയുന്നതെന്ന് എനിക്കറിയില്ല. ഇത് ഇവിടുത്തെ ജാതിമല്ലിയാണ്. നല്ല പെർഫ്യൂമൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. ഈ ഒരു വീട്ടിൽ ഫുള്ളും ഉണ്ട് കേട്ടോ. ഇതാ ഞാൻ കാണിച്ചു തരാം. ഇതാ ഇതിൻ്റെ പേരാണ് ജാതിമല്ലി. ഇതാ നല്ല നാളേക്ക് ഇന്നിക്ക് വൈകുന്നേരത്ത് വിരിയാനുള്ള മുട്ടാണ് ഇത്. ഇതിൽ വിരിഞ്ഞ പൂവൊക്കെ ഉണ്ടാവും. ഇതാ ഇവിടെ കാണാമല്ലോ. ഇതാ വിരിഞ്ഞൊരു വിരിഞ്ഞ പൂവാണിത്. നല്ല മണം ഉണ്ടാവും ഇതിന്. ഇതാ അവിടെ നിൽക്കുന്നുണ്ട്. നിൽക്കണ രണ്ട്, ഇവിടെ ഒന്നും കൂടി ഉണ്ട്, മൂന്ന്. ഇത് ജാതിമല്ലിയാണ് ഇവിടുത്തെ. നമ്മുടെ നാട്ടിൽ ഇതേമാതിരി പൂവൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും കമൻറ്റ് ചെയ്യുക. ആ ചെടിയുമ്മ ഫുള്ള് പിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. ഇതും എല്ലാതും വിരിഞ്ഞത് വൈകുന്നേരം ആകുമ്പോൾ എല്ലാവരും ഇത് പറിക്കും, ഈ വീട്ടിലുള്ള ആൾക്കാർ തന്നെ. ഇപ്പോൾ ഇതാണ് നമ്മുടെ കുടിക്കണ വെള്ളം. ഓൾറെഡി ഇത് ടാങ്കിൽ നിന്നല്ല, നമ്മുടെ അണ്ടർഗ്രൗണ്ടിൽ വെള്ളം ഉണ്ടാവും. അപ്പോൾ വേണമെങ്കിൽ നമുക്ക് രണ്ട് രണ്ട് കുടം എടുത്തിട്ട് പോവാം. നല്ല സ്പീഡാ വെള്ളം വരുമ്പോൾ നമുക്ക് മേലെ വരും. ഇല്ല വെള്ളം കുറച്ച് കുറവാണ് വരണമെങ്കിൽ നമുക്ക് ഇങ്ങനെ ഒന്ന് പിടിച്ചിട്ട് പോവാം. വെള്ളം എത്ര വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. അതിനൊന്നും നമ്മളൊരു പ്രശ്നമില്ല. അങ്ങനെ വാഴ ചെരിഞ്ഞിട്ടുണ്ട് ഗൈസ്. ഞാൻ വാഴമരം വാഴമരം എന്ന് പറഞ്ഞിട്ട് വാഴയിൽ ഇതൊക്കെ അടക്കാപ്പഴ മരം തെങ്ങ് മരം എന്നൊക്കെ പറയുമ്പോൾ അതേമാതിരി വാഴ മരം എന്നായിട്ട് പോവുകയാണ്, വേറെ ഒന്നും കൊണ്ടല്ല. അപ്പോൾ വാഴ ഒക്കെ നമ്മൾ ഓണർ വെട്ടി ശരിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു കൊലയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ എടുത്തിട്ടുണ്ട്. ആ കൊല പഴുത്താലും അതിലത്തെ ഓരോരോ ചീർപ്പ് നമ്മൾ കുടിയിരിക്കണ വീട്ടുകാർക്കുള്ളതാണ്. അപ്പോൾ ഈ രണ്ട് ഇതിവിടെ വെട്ടിയെടുക്കുന്നത് ഇതിൻ്റെ ഉള്ളിലത്തെ ഉണ്ണിത്തണ്ട്, ആ ഉണ്ണിത്തണ്ട് ഞങ്ങൾ രണ്ട് വീട്ടുകാർക്കും എടുക്കാൻ വേണ്ടിയിട്ട് വെട്ടിയിട്ടിരിക്കുകയാണ്. എനിക്കൊരു പീസ്, മേലത്തുള്ളവർക്കൊരു പീസാണ്. നമ്മളിപ്പോൾ എനിക്കെന്തായാലും ഇത് ഉരിച്ചെടുക്കാൻ സമയമല്ല. ഇക്കാനെ ജോലിക്ക് വിടണം. ജോലിക്കൊക്കെ വിട്ടിട്ട് സാവധാനത്തോടുക്കനെ വന്നിട്ട് ഇത് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഇതിൻ്റെ ഉള്ളിലത്തെ എണ്ണിത്തണ്ട് എടുക്കണം. അതിൻ്റെ ഉള്ളിൽ ആ സാധനം കാണുന്നുണ്ട്. അപ്പോൾ ഞാൻ മേലെ പോയിട്ട് ഉണ്ണിത്തണ്ടിനെ വെട്ടാനുള്ള ആളെ കൂട്ടിയിട്ട് വന്നിട്ടുണ്ട്. നല്ല അങ്ങനെ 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 ഇതെല്ലാം എടുക്കണം. അതിൻ്റെ നടുവിൽ കണ്ടോ വെള്ള കാണുന്നത്, അതാ അത് വാഴത്തണ്ട്.
വേഗം വെട്ട്. ആദ്യം ഫുള്ളാ അടി വരക്കും നല്ല.
இதானே தண்டு.
ആ വെള്ള കളർ உள்ளார வெள்ளை இருக்கு பாத்தியா, அதான் தண்டு. எத் எத்தனை இது கிடைச்சி உள்ளார ச- உள்ளார்த்தது வந்துருச்சா? எத்தனை ஓடு இதுதானே
புடு.
வந்துருச்சு பாரு. நூறு
நெட்டுக்கு வெட்டின புடி.
இதோ கடிச்சு விட்டது. இதா എവിടെ ഉള്ളതെന്ന് ഞാൻ കാണിച്ചു കൊടുത്തു. അപ്പൊ വേഗം ഈസി ആയിട്ട് ഉരിക്കുന്നു. നല്ല ഫ്രഷാ ഇருக்கு. ഇന്ന് നമ്മുടെ വീട്ടിൽ വാഴത്തണ്ട് ഉപ്പേരിയാണ്. ഇവിടെ ഞാൻ മാ- ഞാനും സന സന കഴിക്കും. അപ്പോൾ ചെറുപയർ ഇട്ടിട്ട് നല്ല വാഴത്തണ്ട് ഉപ്പേരി ഉണ്ടാക്കി വെക്കണം സനാക്ക്. വന്ന് വിട്ടതാ. ആ സംഭവം ആളെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ അത് മട്ടും നാല് പക്കം വെട്ടിയിട്ട് അത് വേണ്ട, இந்த പക്കം വെട്ടണം. അത് ആവശ്യമുള്ള സമയത്ത് ഇല കിട്ടൂല. ഇല ഇപ്പം ആവശ്യമല്ല നമുക്ക്. അത് കാരണം എത്ര ഇല കിടക്കണ്. ഇത് മാടുകളും തിന്നൂല. ഇല മാ മാടല മാട് തിന്നുമേ. വാഴയിലയും കൊണ്ട് പിന്നെ ഒന്നും വെച്ചുണ്ടാക്കാൻ പറ്റാത്തതുകൊണ്ട് വാഴയില തിന്നാൻ മാത്രമേ പറ്റുള്ളൂ. അതുകൊണ്ട് അതാർക്കും വേണ്ട. കഠിന പ്രയത്നത്തിനൊടുവിൽ നമുക്ക് സാധനം കയ്യിൽ കിട്ടിയിട്ടുണ്ട് അല്ലേ. ഇത് ചള്ളത്ര ചള്ളുന്ന ജ്യൂസ് അടിക്കുന്ന, കാരണം ഇതിൽ നിറയെ നീരുസത്തുണ്ട് തോന്നുന്നുണ്ട്, നല്ല ഇതുണ്ട്. അപ്പൊ ഇന്നൊരു പീസ് അവിടെ കിടക്കുന്നുണ്ട്, വലിയൊരു പീസ്. അതത്ര ഉപ്പേരി വെക്കാൻ ഇനിയും ടേസ്റ്റ് ഉണ്ടാവും അടി അടിയിലെ.
ம்.
അപ്പൊ പിന്നെ അത് ഞാൻ പോയിതാ റിപ്പയർ പണി എടുത്ത് വെക്ക, എടുത്തിട്ട് അതിൽ ഉപ്പേരി വെക്കാം. ഇത് നമുക്ക് എന്തായാലും ഇണ്ണിത്തണ്ട്. ഇതിന്റെ പേരെന്താണെന്നറിയോ? ഉണ്ണിത്തണ്ട്.
ஆ.
ഇണ്ണിത്തണ്ട ഉണ്ണിത്തണ്ട ഇങ്ങ വാഴത്തണ്ട്, നമ്മുടെ നാട്ടിൽ ഇണ്ണിത്തണ്ട്.
இங்கே வாழைத்தண்டு சொல்லுவாங்க.
ഓരോ നാട്ടിൽ എന്ത് പറയുന്നത് എനിക്കറിയില്ല. അപ്പോൾ ഇത് ഇന്നത്തെ നമ്മുടെ ഉപ്പേരിയുടെ സാധനം ഇതാണ്. അതിന് ആദ്യം ചെറുപയറുണ്ടോ നോക്കണം. നമുക്ക് എന്തെങ്കിലും ഒരു സാധനം കയ്യിൽ കിട്ടുമ്പോഴായിരിക്കും മറ്റേ സാധനങ്ങളൊക്കെ ഉണ്ടോ നോക്കണം. ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് നമുക്കിന്ന് ഉപ്പേരി വെച്ചിട്ട് സനാക്ക് വൈകുന്നേരം ഈവനിക്ക് ഇന്ന് അതാണ് ഓൽക്ക്. ഹാ ഗൈസ്, ഞങ്ങളുടെ രാവിലത്തെ ഇന്നത്തെ ദിവസം രാവിലെ ഇങ്ങനെയൊക്കെ അങ്ങോട്ട് പോകും. ഓരോരോ ദിവസം ഓരോരോ ജോലികൾ വരും രാവിലെ. എന്തായാലും സ്കൂൾക്ക് അയച്ചു വിടുന്ന ജോലി എന്നുള്ള ജോലി തന്നെയാണ്. ശനി ഞായർ മാത്രമേ ലീവ് ഉണ്ടാവുള്ളൂ. ചിലപ്പോൾ ശനി ഉണ്ടാവും, ഞായറാഴ്ച നമുക്ക് ഫ്രീ ആയിരിക്കും. അപ്പോൾ ഗൈസ്, ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നാളെ നെക്സ്റ്റ് നല്ല വീഡിയോ ആയിട്ട് എല്ലാവർക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും.